കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാനെത്തിയത് സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ. നരേന്ദ്രമോദിക്ക് മുന്നിൽ വിനീത വിധേയനായി നിൽക്കുന്ന മുഖ്യമന്ത്രി പിണറായി. സ്വർണ്ണക്കടത്ത് കേസ് ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് നടന്നതെന്ന് എല്ലാവർക്കും അറിയാം. ആ മാസ് ഡയലോഗുമായി തൃശൂരിൽ മോദി കളം നിറഞ്ഞപ്പോൾ അപകടം മണത്ത പിണറായി ഒത്തുതീർപ്പെന്ന പതിവ് തന്ത്രം പയറ്റാൻ ശ്രമം തുടങ്ങി. മോദിക്ക് മറുപടി പറയാതിരിക്കുക എന്ന തന്ത്രമാണ് ആദ്യം സ്വീകരിച്ചത്. മാസപ്പടിയിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം മുറക്കിയതോടെ പിണറായി വീണ്ടും നിശബ്ദനായി. പണം തരാത്തതിൽ കേന്ദ്രത്തിനെതിരെ സമരം പ്രഖ്യാപിച്ച് കണ്ണിൽ പൊടിയിടൽ തന്ത്രം ഇതിനിടയിലും പിണറായി സ്വീകരിച്ചു. ഇവിടെയും മോദിക്കും പണം തരാത്ത നിർമ്മലാ സീതാരാമനുമെതിരെ ഒരു പരാമർശവും നടത്താതിരിക്കാൻ പിണറായി വിജയൻ പ്രത്യേകം ശ്രദ്ധിച്ചു. മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ മോദിയെ തൊഴുകൈകളോടെ സ്വീകരിക്കുന്ന വീഡിയോ തലങ്ങും വിലങ്ങും സോഷ്യൽ മീഡിയകളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. അന്തം കമ്മികളുടെ നിലപാടിനെ പറ്റിയാണ് ആലോചിച്ചു പോകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത ഒരു വേദിയിൽ പങ്കെടുത്തു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് നടിയും നർത്തകിയുമായ ശോഭനയെ അൺഫോളോ ചെയ്യുകയും വളരെ ക്രൂരമായി സൈബർ ആക്രമണവും നടത്തുകയും ചെയ്ത ടീംസാണ് ഈ അന്തം കമ്മികൾ. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ, അതും സർക്കാരുമായി, സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു കാര്യത്തിനും തീരുമാനങ്ങൾ ചർച്ച ചെയ്യുന്നതിനും വേണ്ടിയല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തിയത്. ഇന്ന് ഗുരുവായൂരിൽ നടക്കുന്ന സുരേഷ് ഗോപി എം പിയുടെ മകളുടെ വിവാഹത്തിന് പങ്കെടുക്കുന്നതിനു വേണ്ടിയാണ്. അങ്ങനെ തീർത്തും സ്വകാര്യപരമായ ഒരു ചടങ്ങിന് കേരളത്തിലേക്ക് എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് പോയി സ്വീകരിച്ച് ആനയിച്ചിരിക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇപ്പോഴിതാ വെട്ടുകിളികളുടെ വക സൈബർ ആക്രമണവുമില്ല, അൺഫോളോയിങ്ങുമില്ല. ഒന്നിന്റെയും ഒരനക്കം പോലും സോഷ്യൽ മീഡിയയിൽ എവിടെയും കേൾക്കാനില്ല. വ്യാജ വാർത്തകൾ മാത്രം പടച്ചുവിടാനും പ്രചരിപ്പിക്കാനും വേണ്ടി ഫേസ്ബുക്ക് തുറക്കുന്ന ഇവന്മാരെ കൊണ്ട് പൊറുതിമുട്ടിയ അവസ്ഥയിലാണ് കേരളം. ഇതിന് ചുക്കാൻ പിടിക്കുന്നത് പാർട്ടിയുടെ തന്നെ മുന്തിയ നേതാക്കന്മാരാണ് എന്നതാണ് വിരോധാഭാസം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനായി കേരളത്തിലെത്തുന്നതുകൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടത്താനിരുന്ന വിവാഹങ്ങൾ അത്രയും മാറ്റിവച്ചു എന്ന് പറഞ്ഞത് മറ്റാരുമല്ല, എം സ്വരാജ് ആയിരുന്നു. എന്നാൽ ഇന്ന് ഗുരുവായൂരിൽ കണ്ടത് ഏവരെയും അമ്പരിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിനെയും വരനെയും മാത്രമല്ല, അവിടെ ഇന്നേ ദിവസം വിവാഹം കഴിഞ്ഞ സാധാരണക്കാരായ വധൂവരന്മാരെയും ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇനിയുള്ള വിഷയം കെ എസ് ചിത്രയ്ക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണം. നിയമനിർമ്മാണത്തിലൂടെ ഒരു ക്ഷേത്രത്തിന് അവിടെ അത് പണിയാൻ അനുവാദം നൽകിയത് കോടതി, അത് പണിയുന്നത് കേന്ദ്ര സർക്കാരിന്റെ മേൽനോട്ടത്തിൽ. ദൈവവിശ്വാസം ഒന്നുകൊണ്ട് മാത്രം അതിനെ അനുകൂലിച്ച് രാമമന്ത്രം ജപിക്കണം എന്ന വാക്കു മാത്രം പറഞ്ഞ ഗായികയ്ക്കെതിരെ നടക്കുന്നത് അതിരൂക്ഷമായ സൈബർ ആക്രമണം, അതും പുരോഗമനവാദികളുടെ വക. ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുന്നിൽ കൈകൂപ്പി വിനീത കുനീതനായി നിന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ ഈ പുരോഗമനവാദികൾ കണ്ടില്ലേ എന്ന് ചോദിച്ചാൽ ഉറങ്ങിപ്പോയി എന്നായിരിക്കും മറുപടി. തലയിൽ ഇനിയും വെളിച്ചം വീഴാത്ത ഈ കടന്നൽ കൂട്ടങ്ങൾ ഇങ്ങനെ അനാവശ്യ കാര്യങ്ങൾക്ക് മറ്റുള്ളവരെ ആക്രമിച്ചുകൊണ്ടേയിരിക്കും. നെല്ല് സംഭരണത്തിന്റെ പേരിൽ സർക്കാരിനെ വിമർശിച്ച നടൻ ജയസൂര്യയ്ക്കും പ്രധാനമന്ത്രിയുടെ ചടങ്ങിൽ പങ്കെടുത്ത നടി ശോഭനയ്ക്കും കിട്ടിയ സൈബർ ആക്രമണം തന്നെയാണ് ഗായിക ചിത്രയ്ക്ക് നേരെയും ഉള്ളത്. അത് മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ എന്തുകൊണ്ട് നടക്കുന്നില്ല എന്ന് ചോദിച്ചാൽ മുഖ്യമന്ത്രി പിണറായി വിജയന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ എല്ലാ ധാർമ്മിക ഉത്തരവാദിത്വവുമുണ്ട് എന്നാവും പറയുക. അങ്ങനെയെങ്കിൽ ചെവി തുറന്നു പിടിച്ചു കേൾക്കേണ്ട, ബുദ്ധി കയറാത്ത ആ തലയിൽ കയറ്റി വയ്ക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ശോഭനയെ പോലെയുള്ളവർക്ക് ഇനിയും ഉറക്കെ ഇവിടെ വിളിച്ചു പറയാം വനിതാ ബിൽ അവതരിപ്പിച്ചതിന് നന്ദിയെന്ന്. കെ എസ് ചിത്രയെ പോലെയുള്ളവർക്ക് ഉറപ്പിച്ചു പറയാം രാമമന്ത്രം ജപിക്കണമെന്ന്. കേന്ദ്രത്തിലായാലും സംസ്ഥാനത്തിലായാലും സ്വന്തം സർക്കാർ ചെയ്തു തരുന്ന പദ്ധതികളിൽ, പണിതു തരുന്ന ആരാധനാലയങ്ങളിൽ വിശ്വാസവും സംതൃപ്തിയുമുണ്ടെങ്കിൽ അതിൽ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള അവകാശവും എല്ലാവർക്കുമുണ്ട്. അങ്ങനെ പാടില്ലെന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിലും അന്തം കമ്മികൾക്ക് എഴുതി ചേർക്കാനാവില്ല.